കായംകുളം എരുവ ഭാരതീയ വിദ്യാനികേതൻ മന്നം മെമ്മോറിയൽ സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. റിട്ടയർഡ് കമാൻഡർ കൃഷ്ണകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എരുവ ഭാരതീയ വിദ്യാനികേതൻ മന്നം മെമ്മോറിയൽ സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ എസ് മോഹനൻപിള്ളയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ബിജു ആമ്പക്കാട് സ്വാഗതം പറഞ്ഞു. റിട്ടയർഡ് കമാൻഡർ കൃഷ്ണകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളായ മുരളിപ്പിള്ള, വേണുജി, വിജയകുമാര കുറുപ്പ്, പ്രമോദ് കുമാർ, ശശികുമാരപിള്ള, വിശ്വനാഥപിള്ള, അപ്പുക്കുട്ടൻപിള്ള, അനിൽ മന്മഥൻ, അനിൽകുമാർ, മോഹൻകുമാർ മരങ്ങാട്ട്, കല ലക്ഷ്മി നന്ദിനി എന്നിവർ സംസാരിച്ചു.
ഇന്നത്തെ ദിവസം രാവിലെ നമ്മുടെ പ്രധാനമന്ത്രി, രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തെ സംബോധന ചെയ്യുന്നു. കഴിഞ്ഞ വർഷങ്ങളിലെ നല്ല ചെയ്ത പ്രവൃത്തികൾ, ചില കാര്യങ്ങൾ നമ്മളെ അറിയിക്കുന്നു. പല പദ്ധതികൾ വരാനിരിക്കുന്ന വർഷത്തേക്ക് നമ്മളെ അറിയിക്കുന്നു. അങ്ങനെ നമ്മൾ ഓരോ ദിവസവും നമ്മൾ നമ്മുടെ രാജ്യം വികസനത്തിന്റെ പാതയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സ്വാതന്ത്ര്യം നേടിത്തന്നു കഴിഞ്ഞ് അതിനെ കൊണ്ട് പോകാൻ ഉള്ള ഒരു ഉത്തരവാദിത്വം നമ്മുടെ സേനയ്ക്കും കൂടിയുണ്ട്.
ഇന്ന് 79 വർഷം പൂർത്തീകരിച്ചിരിക്കുന്ന നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മളെല്ലാം നമ്മുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകി നമ്മളെ സംരക്ഷിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഇന്ത്യക്ക് ഒരു സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ മണ്ണിൽ മൺമറഞ്ഞു പോയിട്ടുള്ള ഒരുപാട് മഹത് വ്യക്തിത്വങ്ങളുണ്ട്. അവരെല്ലാം പല വേഷത്തിലായിട്ടുള്ള രീതിയിൽ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളിവിടെ വേഷവിധാനത്തിലൂടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
CD NET News, Kayamkulam.